ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. നമ്മളിന്ന് നോക്കുന്നത് വോഡാഫോൺ ഐഡിയയുടെ എഫ്പിഒ ആണ്. അതായത് ഫോളോ ഓൺ പബ്ലിക് ഓഫറിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. വോഡാഫോൺ ഐഡിയ തങ്ങളുടെ എഫ്പിഒ, അതായത് ഫോളോ ഓൺ പബ്ലിക് ഓഫർ പുറത്തിറക്കിയിരിക്കുകയാണ്. ആ 18,000 കോടി രൂപ സമാഹരിക്കുന്നതിന്റെ ഭാഗമായി, അതായത് ഫിഫ്ത്ത് ജനറേഷൻ 5G implement ചെയ്യുന്നതിന് വേണ്ടി 18,000 കോടി രൂപ കമ്പനി സമാഹരിക്കുവാൻ വേണ്ടി എഫ്പിഒ പുറത്തിറക്കിയിരിക്കുകയാണ്. എങ്ങനെയാണ് നമുക്കത് വാങ്ങിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ, നമുക്ക് ഡിമാറ്റ് അക്കൗണ്ട് വഴി ഇത് വാങ്ങിക്കാൻ പറ്റും. അതിൻ്റെ ഒരു ലോട്ട് സൈസ് എന്ന് പറയുന്നത് 1298 ക്വാണ്ടിറ്റീസ് ആണ്. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10-നും 11-നും ഇടയ്ക്ക്. നമുക്ക് 11 രൂപയ്ക്കാണെങ്കിൽ പോലും നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ഓൾറെഡി വോഡാഫോൺ ഷെയറിൻ്റെ റേറ്റ്, ഷെയർ പ്രൈസ് നടന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശം 13.25, 13.20-ലൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 14% മുതൽ 16% ഡൗണിലാണ് നമുക്കിപ്പം ഈ ഓഫർ വന്നിരിക്കുന്നത് വാങ്ങിക്കാൻ വേണ്ടി. അതായത് ഈ ഒരു ലോട്ടെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് മാക്സിമം വാങ്ങിക്കാൻ അവർ പറഞ്ഞിരുന്നത് 35 ലോട്ടാണ്. എത്ര ലോട്ടായാലും അത് വാങ്ങിച്ചതിന് ശേഷം, നമുക്ക് കിട്ടിയതിന് ശേഷം, നമുക്ക് 11 രൂപയ്ക്ക് കിട്ടിയാൽ തന്നെ നമുക്കൊരു അടുത്ത ഇപ്പോഴത്തെ നിലവിലെ റേറ്റ് 13 രൂപയ്ക്ക് വിറ്റാൽ തന്നെ നമുക്ക് 2 രൂപ പെർ ഷെയർ ലാഭം കിട്ടും. ഏതാണ്ട് 15% നമുക്ക് ലാഭം പെട്ടെന്ന് തന്നെ, അതായത് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി അതല്ല, ഷെയർ നമ്മുടെ കയ്യിൽ വെക്കാൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഈ 11 എന്നുള്ളത് 22 ആവുകയാണെങ്കിൽ, അധികം താമസിക്കാതെ 22-ൽ എത്തുകയെന്നുണ്ടെങ്കിൽ നമുക്കത് ഇൻവെസ്റ്റഡ് എമൗണ്ട് ഡബിൾ ആയിട്ട് തന്നെ മാറുന്നതായിരിക്കും. GQG Partners, HDFC Mutual Fund, SBI General Insurance എന്നീ തുടങ്ങിയ വലിയ കമ്പനികളൊക്കെ തന്നെ ഇപ്പം ഐഡിയയുടെ ഷെയറുകൾ വലിയ തോതിൽ ഹോൾഡ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. GQG തന്നെ ഏതാണ്ട് 1300 കോടിയിൽ കൂടുതൽ എമൗണ്ടാണ് ഐഡിയയിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. ഈ GQG എന്ന് പറയുന്നത് തന്നെ, GQG ഒരു US based കമ്പനിയാണ്. അത് ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് പ്രകാരം അദാനിയുടെ സ്റ്റോക്കുകളിൽ വന്നൊരു ഇടിവ്, ആ സമയം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ഏകദേശം ഒരു വർഷമായെന്ന് തോന്നുന്നു. ആ സമയത്ത് വളരെ വലിയ എമൗണ്ട് അദാനിയിൽ നിക്ഷേപിക്കുകയും വളരെ ഹ്യൂജ് പ്രോഫിറ്റ് ഉണ്ടാക്കുകയും ചെയ്തൊരു കമ്പനിയാണ് ഈ GQG എന്ന് പറയുന്നത്. ഈ ഫോളോ ഓൺ പബ്ലിക് ഓഫർ നമുക്ക് മാക്സിമം അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഈ തിങ്കളാഴ്ച വരെയാണ്. അതായത് 21 ഏപ്രിൽ വരെ ആയിരിക്കും നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ നെറ്റ്വർക്കിംഗ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികളിൽ മൂന്നാമത്തെ, തേർഡ് ലാർജസ്റ്റ് കമ്പനിയാണ് ഐഡിയ എന്ന് പറയുന്നത്. അതായത് ജിയോയോ അല്ലെങ്കിൽ ഭാരതി എയർടെലോ കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്ന ഒരു കമ്പനിയാണ് ഐഡിയ എന്ന് പറയുന്നത്. അതിന് ഇത്ര ചീപ്പ് റേറ്റിൽ, അതായത് ഒരു പത്തോ പതിനഞ്ചോ രൂപ, പത്തോ 12 രൂപയ്ക്ക് റേറ്റിൽ ഇപ്പോൾ കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മളത് സ്വന്തമാക്കുന്നത് നമുക്ക് ഭാവിയിൽ വലിയൊരു വെൽത്ത് ക്രിയേഷന് സഹായിക്കും.
ഓൾറെഡി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇത്രയും കാലങ്ങളായിട്ട് സർവീസ് നടത്തി എക്സ്പീരിയൻസ് ഉള്ള ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രോപ്പറായിട്ട് അടുത്ത നല്ല മാനേജ്മെൻറ്റ് നല്ല സർവീസുകളോട് കൂടുതൽ കൊടുക്കുന്നതോടുകൂടി കൂടുതൽ പ്രോഫിറ്റോട്ട് ആവാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. നമ്മൾ ഈ വീഡിയോയ്ക്ക് തൊട്ട് മുമ്പേ, ഈ ഐഡിയയുടെ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പേ ചെയ്തിരുന്നത് ഒരു ITBസിൻ്റെ വീഡിയോ ആയിരുന്നു. അതായത് IT ETFൽ എങ്ങനെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളത്. അതും ഏകദേശം ഇപ്പം ഒരു 18 ശതമാനത്തോളം ഡൗൺ ട്രെൻഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നല്ല ടൈമാണ് ആ ITയിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി. അതായത് ITയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഐഡിയയുടെ FPO ഏത് വാങ്ങിച്ചാലും, ഐഡിയയുടെ FPO ആണെങ്കിൽ അധികം താമസിക്കാതെ തന്നെ ഒരു 15 മുതൽ 20% വരെയുള്ള റിട്ടേൺ നമുക്ക് വളരെ പെട്ടെന്ന് എടുക്കാവുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. 15% റിട്ടേൺ എന്ന് പറയുന്നത്, ഒരു ബാങ്ക് നമ്മുടെ FDയുടെ പുറത്ത് ഒരു 15% റിട്ടേൺ നമുക്ക് തരണമെന്നുണ്ടെങ്കിൽ ഏകദേശം 2.25 വർഷമെങ്കിലും എടുക്കാതെ ഒരു കാരണവശാലും ആ എമൗണ്ട് നമുക്ക് കിട്ടത്തില്ല. ആ സ്ഥാനത്താണ് അധികം താമസിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം റിട്ടേൺ കിട്ടാൻ സാധ്യതയുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ മുന്നിലുള്ളപ്പം തീർച്ചയായിട്ടും നമ്മളത് യൂട്ടിലൈസ് ചെയ്യാൻ ആണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. ഇങ്ങനെയുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നതിലും അതിനെ ക്ഷമയോടെ കാത്തിരിക്കുന്നതിലൂടെ ആയിരിക്കും കൂടുതലും വെൽത്ത് ക്രിയേഷൻ ഉണ്ടാവുക. ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ആവശ്യമില്ലാത്ത ബെറ്റിങ് അല്ലെങ്കിൽ ആ ഗ്യാംബ്ലിങ് ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇതേപോലുള്ള അവസരങ്ങൾ, മാർക്കറ്റിൽ ഇതേപോലുള്ള നല്ല റിട്ടേണുകൾ വളരെ പെട്ടെന്ന് കിട്ടുന്നതും സോളിഡായിട്ട് കിട്ടാൻ സാധ്യതയുള്ളതുമായ അവസരങ്ങളെ, പലപ്പോഴും വരുന്ന അവസരങ്ങളെ നമ്മൾ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്. അതേപോലെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക.